ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ രുജലമേ

ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ കാലത്ത് സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത്

യുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈമേൽ യും ഈശോയുടെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായി

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ ഈശോയുടെ അതിദാരുണമായ ായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണം ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി മുഴുവന്റെയും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ ും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമാ പീഠാസനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മീ തരുണയുണ്ട

lo

ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണം മായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

ഈശോയുടെ അതിദാരണമായ പിടാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണ

പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ദൈവമേധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ